ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 34-ഉം 35-ഉം തിരുവചനങ്ങൾ. യേശു അവരോട് മറുപടി പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴരെ കൊണ്ട് ഉപവസിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യോഹന്നാൻ്റെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാലോ നിൻ്റെ ശിഷ്യന്മാർ തിന്നു കുടിച്ച് നടക്കുന്നത് എന്ത് എന്ന ചിലരുടെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടിയാണ് നാം ഇന്ന് വായിച്ചു കേട്ട തിരുവചനം. ഇവിടെ യേശു തന്നെ ഒരു മണവാളനായി ഉപമിക്കുന്ന ഒരു വചനം. തൻ്റെ ശിഷ്യന്മാരുടെ കൂടെയുള്ള മണവാളൻ, കുറച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നും അകറ്റപ്പെടുന്ന മണവാളൻ. ഇവിടെ യേശു മണവാളനായ താൻ തൻ്റെ തോഴരുടെ കൂടെ, തൻ്റെ ശിഷ്യരുടെ കൂടെ ഉള്ളപ്പോൾ അവരെ ഉപവസിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന ഒരു മറുചോദ്യം ചോദിക്കുന്നത് നമുക്ക് കേൾക്കാം. യേശുവിൻ്റെ ത്യാഗം, മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നിവയെല്ലാം ഇനിയും അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എങ്കിലും അന്ന് അവൻ്റെ സാന്നിധ്യം ആഘോഷിക്കുവാൻ, ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കുവാൻ, മണവാളൻ്റെ ദിവസം അവൻ്റെ കൂടെ ആയിരിക്കാൻ ശിഷ്യർ യോഗ്യരാണ് എന്ന് പറയുന്ന യേശു. നമ്മൾ ആധുനിക ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് യേശുവിനെ സഭയുടെ മണവാളനായി വിളിക്കുന്നത് കേട്ട് നല്ല പരിചിതമാണ്. പ്രത്യേകിച്ച് വിവാഹ ശുശ്രൂഷകളിൽ പലതവണ യേശുവിനെ മണവാളൻ എന്ന പദം കൊണ്ട് അലങ്കരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യേശു ഈ തിരുവചനം സംസാരിക്കുമ്പോൾ അവിടെ സന്നിഹിതരായിരിക്കുന്ന യഹൂദന്മാർക്ക് അവരുടെ ഭാവനയിൽ മാത്രമുള്ള ഒരു നാമമാണ് മണവാളൻ. അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ അവർ ദൈവത്തെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് അറിയുവാൻ സാധിക്കണം. കാരണം ഇസ്രായേൽ ജനതയുടെ മണവാളനായി ദൈവത്തെ വിവരിക്കുന്ന പല സന്ദർഭങ്ങളും അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. വരനായ ദൈവത്തിൻ്റെ സാന്നിധ്യം വധുവായ ഇസ്രായേൽ എന്ന അവൻ്റെ ജനത്തിൻ്റെ വിടുതലായി, സ്വാതന്ത്ര്യമായി മഹത്വമുള്ളവനായ യെശയ്യാ പ്രവാചകൻ്റെ സ്വരത്തിൽ നമുക്ക് കേൾക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 62-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാം. നിന്നെ സിയോനെ, യെരൂശലേമിനെ ഇനി പരിത്യക്തയെന്ന് വിളിക്കുകയില്ല, നിന്റെ ദേശത്തെ ശൂന്യമെന്ന് പറയുകയുമില്ല.
യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ട്, നിന്റെ ദേശം വിവാഹിതയാകും. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും എന്ന ആ തിരുവചനം. അതെ, ദൈവം മണവാളനാണ്, ഇസ്രായേലിൻ്റെ മണവാളൻ. ഇവിടെ ഇതാ ലോകത്തിലേക്ക് മനുഷ്യാവതാരമെടുത്ത് എഴുന്നള്ളിയ ദൈവം യേശു മണവാട്ടിയായ ഇസ്രായേലിൻ്റെ മണവാളൻ എന്ന് സ്വയം അവരോട് പറയുന്ന ഒരു സന്ദർഭം. ഉപവാസത്തിനോ വിലാപത്തിനോ മശിഹ വരുമെന്ന കാത്തിരിപ്പിനോ അനുയോജ്യമല്ലാത്ത സമയം. കാരണം അവൻ സാക്ഷാൽ മശിഹ ഇതിനകം അവരുടെ ഇടയിൽ അവരുടെ കൂടെയുള്ള സമയം. യേശു മണവാളനാണ്. അവൻ സ്ഥാപിച്ച അവൻ്റെ ശരീരമാകുന്ന സഭയുടെ മണവാളൻ. നാം ഓരോരുത്തരുമായിരിക്കുന്ന ആ സഭയുടെ നമ്മുടെ മണവാളൻ. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുന്ന നാം ഓരോരുത്തർക്കും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്ന ഉത്തമ ബോധ്യം നൽകുന്ന തിരുവചനം. അനുദപിക്കുന്ന നാം ഓരോരുത്തർക്കും അവൻ വിടുതൽ നൽകുന്ന, നമ്മുടെ കുറവുകളിൽ നിന്ന്, നമ്മുടെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്ന സമയം, ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ സമയം. ആ നല്ല സമയത്തിനായി മണവാളൻ്റെ രണ്ടാമത്തെ വരവിൽ അവൻ്റെ ഒപ്പമായിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.